പള്ളിയിൽ ബാങ്ക് വിളിച്ച സമയത്ത് ശബ്ദം കുറയ്ക്കാൻ പറഞ്ഞ ഒരു യുവാവിൻ്റെ മൂക്കിടിച്ചു പരത്തി ആ യുവാവിൻ്റെ മൂക്കിൽ നിന്നും ധാരധാരയായ രക്തമൊഴുകുന്നു വീഡിയോയുമായി ആ യുവാവ് രംഗത്തെത്തി കേട്ടപാതി കേൾക്കാത്ത ബാധി സത്യാവസ്ഥ എന്താണെന്ന് പോലും നോക്കാതെ സംഘപരിവാറിന് വേണ്ടി ജോലി ചെയ്യുന്ന വിഷം ചീറ്റുന്ന ജനം ടി വി ആ വാർത്ത അങ്ങേറ്റെടുത്തു മുസ്ലിംങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു വാർത്ത കിട്ടാൻ വേണ്ടി ജനം ടി വി കാത്തിരിക്കുകയാണ് മാത്രവുമല്ല സംഘപരിവാറിന് വേണ്ടി ജോലി ചെയ്യുന്ന പുറമെ ഒരു യുക്തിവാദിയാണെന്ന് നടിച്ചുകൊണ്ട് ജീവിക്കുന്ന സി രവിചന്ദ്രനും ആ വാർത്ത അങ്ങേറ്റെടുത്തു എന്നാൽ സംഭവം മറിച്ചായിരുന്നു പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അതിൻ്റെ ശബ്ദം കുറയ്ക്കാൻ പറഞ്ഞതിന്റെ പേരിലല്ല ആ യുവാവിന് മർദ്ദനമേറ്റത് പകരം ഒരു അമ്പലത്തിൽ നടന്ന ഒരു സംഭവമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ഒരു ഉച്ചഭാഷണി നിന്നും ശബ്ദം കുറയ്ക്കാൻ പറഞ്ഞതിന്റെ പേരിലായിരുന്നു ആ യുവാവിന് മർദ്ദനമേറ്റത് ആ വീഡിയോയിൽ ആ യുവാവ് അത് കൃത്യമായി പറയുന്നുമുണ്ട് എന്നാൽ ഇസ്ലാമിക വിരുദ്ധരും യുക്തിവാദികളും ആ വാർത്തയെ വളച്ചൊടിച്ച് അവിടെയും മതവർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചു അല്ലെങ്കിലും സംഘപരിവാർ പണ്ടേ അങ്ങനെയാണ് എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കാതെ ആ വാർത്തയെ വളച്ചൊടിച്ച് അത് മുസ്ലിമുകൾക്ക് നേരെ തിരിച്ചുവിടാറുണ്ട് ഇത് കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു പ്രവണതയാണ് ഇതിനെക്കുറിച്ച് ആരും ഒന്ന് ചോദിക്കാനും ഒന്നും പ്രതികരിക്കാനും നിൽക്കാറില്ല ഇത്തരം വ്യാജ വാർത്തകൾക്കെതിരെ ഒരു നടപടിയും ഇതുപോലെയുള്ള വർഗീയവാദികൾക്ക് ഉണ്ടായിട്ടില്ല ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഇവർ നിരന്തരമായി അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നത് നോക്കൂ ഇനി എങ്ങാനും ഈ ഒരു സംഭവം ഒരു മുസ്ലിമിന്റെ ഭാഗത്തിനൊന്നാണ് ഉണ്ടായത് എങ്കിൽ പിന്നെ എന്താകുമായിരുന്ന അവസ്ഥ അത് വാർത്താ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ചർച്ച ചെയ്ത് സംഘപരിവാറിൻ്റെ അജണ്ട പ്രകാരം കേരളത്തിൽ വർഗീയതയും കലാപവും ഉണ്ടാക്കാൻ ഇവർ ശ്രമിച്ചേനെ ഏതായാലും കള്ളം പൊളിഞ്ഞതോടുകൂടി വർഗീയവാദികൾ ആ പോസ്റ്റുമിട്ട് അവർ അവരുടെ വഴിക്ക് അങ്ങ് പോയിട്ടുണ്ട് ഈ വിഷയത്തെക്കുറിച്ച് കുറിച്ച് വളരെയധികം രസകരമായി മനോഹരമായ മറുപടിയാണ് അൻസാരി സൂര്യവിസ്താരം നൽകിയത് ആ വീഡിയോ കൂടി നമുക്ക് എന്തായാലും ഒന്ന് കാണാം ചേച്ചെ എന്തൊരു മോശമാണിത് പള്ളിയിൽ ബാങ്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഉച്ചഭാഷണയുടെ ശബ്ദം ഒരല്പം കുറച്ചു വെക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പാവപ്പെട്ട യുവാവിന്റെ മൂക്കിടിച്ച് പരത്തിക്കണം എന്തൊരു കഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടണ്ട എത്ര മോശമാണിത് സി രവിചന്ദ്രൻ അടക്കമുള്ള ആളുകൾ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇത് ജനാധിപത്യ വിരുദ്ധമാണ് ആശയങ്ങളെ ആശയപരമായി നേരിടുന്നതിന് പകരം മൂക്കിടിച്ച് അമ്മന്തിയാക്കാണ് വേണ്ടത് മുസ്ലിം പള്ളി കമ്മിറ്റിക്കാരും വിശ്വാസികളും ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഒരു നിയമലംഘനം നടത്തിയത് ചോദ്യം ചെയ്തിന്റെ പേരിൽ മൂക്കിടിച്ച് വരത്തിയിട്ട് ജനൻ ടി വി പോലെ അത് വാർത്തയായില്ലെന്ന് ആരോപിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ് എന്തായിരിക്കും എന്റെ പിന്നിലുള്ള കാരണം ഏതായിരുന്നാലും ഏത് പള്ളിക്കാരാണ് ആരാണ് കൊല്ലം നമ്പാരത്ത് അമ്പലത്തില് സൗണ്ട് വറച്ചുവെക്കാൻ പറഞ്ഞു എന്നെ മൂക്കിനിട്ട് ഇടിച്ചതാണ് കണ്ടില്ലേ എന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും ഇപ്പൊ ജസ്റ്റ് ക്ലീൻ ചെയ്യണം എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോഴത്തേക്കിനര് ക്ലീൻ ഇത് പറഞ്ഞു അതുകൊണ്ടാണ് സോറി സോറി ക്ഷമിക്കണം അനുവാചകരോട് നിർവ്യാജം ആപ്പ് ചോദിക്കുന്നു ഒരബദ്ധം പറ്റിയതാണ് ഇത് മുസ്ലിങ്ങളുടെ പള്ളിയല്ല മറ്റ് ഏതോ ആരാധനാലയമാണ് അതുകൊണ്ടാണ് ഈ വാർത്തയൊന്നും പുറത്തേക്ക് വരാതിരുന്നത് എന്ന് ഈ അവസരത്തിൽ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ് നൂറിലധികം വരുന്ന പരാതികൾ വിവിധങ്ങളായ സ്റ്റേഷനുകളിൽ പള്ളിയിലെ ഭാഗമായി ബന്ധപ്പെട്ടുണ്ട് മൂന്ന് മിനിറ്റുള്ളൊരു ഭാഗിനെ ചൊല്ലി എന്തെല്ലാം പ്രശ്നങ്ങൾ എന്തെല്ലാം പരാതികൾ എന്തെല്ലാം തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ഇതെല്ലാം പറഞ്ഞിട്ടും ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ്റെ മൂക്കിന് വല്ല തകരാറുണ്ടായോ പരാതിപ്പെട്ടവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായോ എന്നാൽ പോലും വേഗം മതവികാരം ഭരണപ്പെടുന്നവരും അസഹിഷ്ണുതാവാദികളും എന്നൊക്കെയാണ് ഞങ്ങൾക്ക് വിളിപ്പേര് ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ച് നോക്കി ഇത് മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിലായിരുന്നു എങ്കിൽ എന്തെല്ലാം കോളിലൊക്കെ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകും അതിനെ ചൊല്ലി എന്തെല്ലാം ഡിബേറ്റുകൾ ഡിബേറ്റുകളുണ്ടാകും രവിചന്ദ്രൻ വരെ ഈ പോസ്റ്റ് ചെയ്ത് അത് ലാഘവത്തോടുകൂടി ആ അടുത്ത ചർച്ചയിലേക്ക് പോയെന്നുള്ളതാണ് അതിനെക്കുറിച്ച് പിന്നൊരു സംസാരം ഉണ്ടായിട്ടില്ല ആ പോസ്റ്റ് അവസാനിച്ചു അപ്പം ഏതൊരു ഇഷ്യൂസ് നടന്നാലും അതിലൊക്കെ മതം നോക്കിയിട്ട് നിലപാട് പറയുന്ന ഒരു അവസ്ഥയാണ് അവസ്ഥയാണെന്ന് നിലവിലുള്ളത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനുഷ്യരിലേക്ക് സ്വസ്നേഹം ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് പള്ളിയിലെ ബാങ്ക് കൂടി മൂന്ന് മിനിറ്റിൽ അവസാനിക്കുമ്പോൾ അത് ചിലർക്ക് ഭയങ്കര അസ്വസ്ഥതയും അതിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നു ഇത് നിയമലംഘനമാണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ആക്രോശിക്കുന്നുണ്ട് അവരോടൊക്കെ പറയാനുള്ളത് ഉച്ചവാഷിണി എന്നുള്ളത് നിയമപരമായി തെറ്റു തന്നെയാണ് പക്ഷേ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് ഇനി നോക്കൂ മൂന്ന് മിനിറ്റിൽ ബാങ്ക് കൂടി അവസാനിക്കുമ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് മൈക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഉത്സവങ്ങൾ മറ്റും കൂടെ നടക്കുമ്പോൾ നമ്മൾ ആരെങ്കിലും നെറ്റി പോലെ ഒന്ന് ചുളിക്കാറില്ല എന്തുകൊണ്ടാണെന്ന് അറിയോ ഞങ്ങൾ മുസ്ലിംങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ പൈതൃകം ഗ്രഹാതുരത്വവും ഈ അമ്പലങ്ങളിലെ ഉത്സവവും ഈ പാട്ടും ഈ രാവിലത്തെ ഈ സുപ്രഭാത കീർത്തനങ്ങളും ഒക്കെയാണ് ഇതൊക്കെ നമ്മുടെ നാടിൻ്റെ പൈതൃകവും ഒരു ഗ്രഹാതുരത്വവും ഒക്കെയാണ് സത്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാം ഈ പറയപ്പെട്ട ആഘോഷങ്ങളും ഈ പറയപ്പെട്ട കീർത്തനങ്ങളും ഒക്കെ എടുത്തു മാറ്റപ്പെട്ടാൽ ഒരു ശ്മശാന ഭൂഖമായ ഒരു ഭൂമിയായിരിക്കും നമ്മൾ ചെറുപ്പം മുതൽ ഇതൊക്കെ കേട്ട് വളർന്നു വരുന്നവരല്ലേ നമ്മുടെ നാടിന്റെ പൈതൃകം അതല്ലേ രാവിലെ ബാങ്കും മണിയടിയും സുപ്രഭാത കീർത്തനങ്ങളും ഒക്കെ വന്ന് ലയിക്കുന്ന അതിന്റെ ഒരു സംഗമ ഭൂമി കൂടിയാണ് നമ്മുടെ നാട് ആ പൈതൃകത്തിലല്ലേ നമ്മൾ മുമ്പോട്ട് പോകുന്നത് എന്നാൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തോടുള്ള അന്ധമായി വിരോധം കൊണ്ട് അതിനോട് മാത്രം അസ അസുക്ഷ്ണുത വെച്ച് പുലർത്തി അത് നിഷ്കാസനം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത് പിന്നെ ഏത് ആരാധനാലയങ്ങളാണെങ്കിലും അതിന് ചുറ്റുവട്ടം താമസിക്കുന്ന മനുഷ്യർക്ക് നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല പക്ഷേ ശബ്ദം കുറക്കണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ വേണം പള്ളിയാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ചർച്ചകളാണെങ്കിലും മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള പ്രാർത്ഥന ഉണ്ടല്ലോ അതുകൊണ്ട് ദൈവം പ്രസാദിക്കുമെന്ന് ആരും കരുതണ്ട